തികച്ചും സൗഹൃദമായിട്ടുള്ള ഒരു സന്ദർശനമാണ് പലപ്പോഴും മലപ്പുറത്ത് വരുന്ന ഘട്ടങ്ങളിലൊക്കെ ഈ കുടപ്പിലയ്ക്കൽ വസതിയിൽ ബഹുമാനപ്പെട്ട തങ്ങൾ അവർ കുടുംബാംഗങ്ങളെയും ഒക്കെ സന്ദർശിക്കാറുണ്ട് ഇപ്രാവശ്യവും തികച്ചും സൗഹൃദപരമായിട്ടുള്ളൊരു സന്ദർശനമാണ് സ്വാഭാവികമായും സൗഹൃദ സന്ദർശനമാണെങ്കിലും സമകാലികമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചും സാമൂഹ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചുമൊക്കെ ആശയവിനിമയം നടത്താറുണ്ട് ആ നിലയിലുള്ള ആശയവിനിമയം എന്നതിനപ്പുറത്ത് രാഷ്ട്രീയമായ പ്രത്യേക പ്രാധാന്യമോ ഗൗരവപരമായിട്ടുള്ള വിഷയങ്ങളോ ഒന്നുമില്ല സ്വാഭാവികമായും നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സംഭവകാശങ്ങൾ അതിൽ തന്നെ നമുക്കറിയാം പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ നറേറ്റീവ് സി പി എം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ അപ്പോസ്തലന്മാരായി വലിയ തോതിലുള്ള അപ്യൂസ്മെൻറ് നടത്തി ലോക്സഭാ തിരഞ്ഞെടുപ്പിന് അവരുടെ പൊളിറ്റിക്കൽ നറേറ്റീവ് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന ഒരു പൊളിറ്റിക്കൽ നറേറ്റീവിലേക്കാണ് ഇപ്പോൾ സി പി എം പറ്റൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ് ഓരോന്നും പരിശോധിച്ചാൽ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ തുടർന്ന് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിന്റെ ഭാഗം തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഒരു പ്രസക്തവുമല്ലാത്തൊരു വിഷയത്തെ സംബന്ധിച്ച് പി ജയരാജൻ നടത്തിയിട്ടുള്ള പ്രതികരണം മാത്രം പരിശോധിച്ചാൽ കേരളത്തിൽ ഇപ്പോൾ അത്ര സജീവമായിട്ടുള്ളൊരു ചർച്ചാ വിഷയം പോലും അല്ലാത്തതാണ് ഐ എസുമായി ബന്ധപ്പെട്ട വിഷയം അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ പോലും ഉണ്ടാകാതിരിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ പി ജയരാജനെ പോലെയുള്ള സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവ് കേരളത്തിൽ നിന്ന് ഐ എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നൊരു പ്രതികരണം പ്രസ്താവന ഇപ്പോൾ നടത്തിയതിന്റെ പശ്ചാത്തലം എന്ത് എന്ന് വിശദീകരിക്കാൻ ബാധ്യത സി പി വർഗീയമായ ധ്രുവീകരണം കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ വിലയിരുത്താൻ കഴിയും രണ്ടാമത്തെ പ്രശ്നം ഇത് അങ്ങനെ ഐ എസ് റിക്രൂട്ട്മെൻറ്റ് കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി അല്ലെങ്കിൽ എട്ടേ മുക്കാൽ വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്തുകൊണ്ട് ഇത് കണ്ടെത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു പ്രസക്തമായിട്ടുള്ള പ്രശ്നമല്ലേ അപ്പോൾ ഇരുതല മൂർച്ചയുള്ള നിലയിലാണ് സി പി എം നേതാക്കളുടെ പല പ്രതികരണങ്ങളും പ്രസ്താവനകളും ഇപ്പോൾ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത് ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു അവർ ഞാൻ നേരത്തെ അതേ വാക്ക് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ നയത്തിൽ നിന്ന് ഘടനാപരമായ മാറ്റം വരുത്തിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടുകൂടി അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ നീക്കമാണ് ഇപ്പോൾ സി പി എം പല രൂപത്തിൽ പല തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കാം സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള പൊട്ടിത്തെറികൾ മനസ്സിലാക്കിയ പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ ആ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട തങ്ങളവുൾപ്പെടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള മതേതര രാഷ്ട്രീയ പാരമ്പര്യം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കം ആർ എസ് പി ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഈ രാഷ്ട്രീയ സംഭവകാശങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തി വളരെ പക്വമായിട്ടുള്ള മതേതര ജനാധിപത്യ നിലപാട് സ്വീകരിച്ച് കെട്ടുറപ്പോടു കൂടി മുന്നോട്ട് പോകും ഒരു സംശയവും വേണ്ട വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിൽ കുറയാത്ത സീറ്റിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ സി പി എമ്മിൻ്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് തരാതലം പോലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന തന്ത്രമാണ് സി പി എം എക്കാലവും സ്വീകരിച്ചിട്ടുള്ളത് ആ തന്ത്രം അതിൻ്റെ ഭാഗമായി തന്നെ പി ജയരാജൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെ കാണണമെന്നാണ് ഈ ഈ കാര്യത്തെ സംബന്ധിച്ച് പ്രതികരിക്കാനുള്ളത് മറ്റു ഞങ്ങൾ മുന്നണി സംവിധാനം കൂടുതൽ കട്ടുറപ്പോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ വളരെ ഫലപ്രദമായ നിലയിലുള്ള സംഘടനാപരമായ തെരഞ്ഞെടുപ്പിനെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അതിൻ്റെ പിടിച്ചുകൊണ്ട് തന്നെ യു ഡി എഫും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണ് ഞങ്ങളുടെ നെക്സ്റ്റ് അജണ്ട സ്വാഭാവികമായും അതിൽ നല്ല വിജയം കൊയ്തെടുക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ് ഒരവസരവും അഭിപ്രായ അനൈക്യവും ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ ഇല്ല എന്നുള്ളതാണ് കേരളം ഭരിക്കുന്നത് എട്ട് ഒൻപത് വർഷമായി സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളത് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായിട്ടുള്ള സോ പിണറായി വിജയനാണ് അപ്പൊ അത്തരത്തിലൊരു പ്രസ്താവനയുടെ ഇപ്പോഴത്തെ പ്രസക്തി എന്ത് അദ്ദേഹം തന്നെ വിശദീകരണത്തെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഇപ്പോഴുള്ള സംഭവമല്ല വളരെ മൂന്ന് നടന്നിട്ടുള്ള സംഭവമാണ് എന്നാൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ ആ പ്രസ്താവനയുടെ പ്രസക്തി അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് നടപടിയായിരുന്നു സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചത് അപ്പോൾ ഈ ഗവൺമെന്റിന്റെ ടോട്ടൽ അല്ലേ ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും വലിയ പരാജയമല്ലേ ഐ എസ് റിക്രൂട്ട്മെൻറ്റ് കേരളത്തിൽ നടന്നു അത് കേരളത്തിലെ ഇന്റലിജൻസിനും കേന്ദ്ര ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾക്കും ഒന്നും ബോധ്യപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കൂടി പരാജയമല്ലേ അപ്പം പി ജയരാജൻ അത് പ്രസ്താവന ഇപ്പോൾ ഇറക്കിയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു പുതിയ രാഷ്ട്രീയ നറേറ്റീവിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ രാഷ്ട്രീയ പശ്ചാത്തലം രൂപപ്പെടുത്തുക എന്ന ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ പ്രസ്താവന അതെങ്ങനെ സഭയെ കൺവിൻസ് ചെയ്യാൻ പറ്റും പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സഭാ മേലിന്മാരെയും കാണുന്നു അങ്ങനെയൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല സഭാ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഞങ്ങൾ താങ്കളിടക്കിടക്ക് മാത നേതാക്കന്മാരിറ്റൊക്കെ കാണാറുണ്ട് യു ഡി എഫിൻ്റെ നേതാക്കൾ കാണാറുണ്ട് അത് ഇനിയും തുടരും ആ റിലേഷൻ വളരെ ശക്തമായി തന്നെ കൊണ്ടുപോകും അത് യു ഡി എഫ് കൾച്ചറാണല്ലോ അല്ല അങ്ങനല്ല അങ്ങനെയല്ല അങ്ങനെ ഇപ്പോൾ പിന്നെ അത് പിന്നെ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഉള്ളതില്ലാതാവല്ലോ എന്തെങ്കിലും ആ തരത്തിലുള്ള തീവ്രവാദ സമീപനം കേരളത്തിൽ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും അതിനെ ശക്തമായി എതിർക്കാൻ പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ ശ്രാബ്ദങ്ങളുടെ കാലത്ത് തങ്ങളിൽ ഇപ്പോൾ തതികലിശയാബ്ദങ്ങളുടെ കാലത്ത് മുഖ്യധാരയിൽ മുന്നിട്ടിറങ്ങാൻ ഞങ്ങളുണ്ട് ഉള്ളിടത്തോളം കാലം ഇവിടെ അതൊന്നേ സംഭവമില്ല ഈ പി ജയരാജൻ്റെ പ്രസ്താവന അല്ല ഇപ്പോൾ ശ്രീ പ്രേമചന്ദ്രൻ ഇത്രയും സമയം പറഞ്ഞത് അതിലുള്ള പൊളിറ്റിക്സും അസംതൃപ്തിയും തന്നെയാണല്ലോ അവരോരോ രാഷ്ട്രീയം തീരുമാനിച്ചിട്ട് ഓരോന്ന് വെച്ച് അതാത് സമയത്തൊക്കെ യോജിച്ചത് ഇപ്പോൾ ഒരുപക്ഷെ വോട്ടാണ് കൊണ്ട് അതിനനുസരിച്ച് പ്രസ്താവന അതും ചെയ്ത് ക്യാമ്പയിൻ ചെയ്യാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ ഇതിനേക്കാൾ കലുഷിതമായ ആയിട്ടുള്ള ടൈമായിരുന്നു ബാബരി മസ്ജിദ് തകർത്തൊരു സേവനത്തിൽ അപ്പോൾ പോലും ഇവിടെ അനങ്ങിയിട്ടില്ല വിദ്യാർത്ഥങ്ങളുടെ നേതൃത്വത്തിൽ തടഞ്ഞു ഇപ്പോഴും ഇവിടുത്തെ മുഖ്യധാരയിലും മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ലീഗുണ്ട് യു ഡി എഫ് ഉണ്ട് അതിൽ യാതൊരു മാറ്റം വരില്ല സഭാനേതാക്കളും അതുപോലെ മുഴുവൻ സമൂഹമായിട്ടും വലിയ നല്ല റിലേഷൻ സൂക്ഷിക്കുന്നതിൽ ഞങ്ങൾ മുൻകൈ എടുക്കും ആരെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയത് കൊണ്ട് അതില്ലാതാവില്ല ഇല്ലാത്ത കാര്യം പേരിപ്പിച്ച് എവിടെയെങ്കിലും ഒന്നും തന്നെ മുളയിൽ നുള്ളിക്കളയാനാണ് ലീവ് ഞങ്ങൾ നോക്കുന്നത് എന്തെങ്കിലും ഒരു തീവ്രവാദം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തീവ്രവാദ സമീപനം വന്നിട്ടുണ്ടെങ്കിൽ അതിന് നഗസികാന് എതിർത്ത് അപ്പം തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് ഞങ്ങൾ അത് ഇനിയും തുടരും െന്ന് പറയുന്നത് തന്നെ ആഗോള തലത്തിൽ തന്നെ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളും മറ്റൊക്കെ ഉറച്ച തീവ്രവാദത്തിനെതിരെ നിലനിൽക്കുന്ന നയങ്ങളാണ് അവിടെയുള്ളത് ഐ എസ് ഐ എസിന്റെ നിലനിൽപ്പ് തന്നെ ഇപ്പൊ ലോകത്തിൽ അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും എന്ന് പറയുന്നത് അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും പക്ഷേ കേരളത്തിലൊന്നും അത് മുതലാഹാൻ പോകുന്നില്ല കേരളത്തിലെ ജനങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ വരും അതേതരത്ത് ജനാധിപത്യ മൂല്യങ്ങൾ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ ഭൂരിപക്ഷം സമൂഹം കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തെളിയിച്ചുകൊടുത്തിട്ടുള്ളതുമാണ് അപ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സഹായിച്ചത് ഈ മുസ്ലിം പ്രീണനമാണ് എന്നുള്ളത് അവരെ പാർട്ടി തന്നെ അല്ലെങ്കിൽ എഫ് തന്നെ ചർച്ച ചെയ്ത കാര്യമാണ് അതിൽ നിന്ന് മോചനം നേടാനുള്ള ഒരു കുറക്കോടിയായിട്ടാണ് അപ്പോൾ എൻ്റെ പ്രേമേന്ദ്രം പറഞ്ഞതുപോലെ ഇത് ഉപയോഗിക്കുന്നത് അങ്ങനെ ഇത് ഉപയോഗിക്കാമോ അതെ നഷ്ടപ്പെട്ട വോട്ടുകൾ വീണ്ടെടുക്കാൻ എന്താണോ ഇനി വല്ല പിടിവെള്ളിയും കിട്ടും എന്നൊരു അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അതിപ്പോൾ ഐ എസ് പിടിവെള്ളി പിടിച്ചു നോക്കുകയാണ് പക്ഷെ അതൊന്നും ഇവിടെ നടപ്പാൻ പോകുന്നില്ല പോകുന്നില്ല തീർച്ചയായിട്ടും ഒരു കണക്ക് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ആരും തെളിക്കാൻ പറ്റിയിട്ടില്ല വെറുതെ പിന്നെ പ്രസ്ഥാനം ഉണ്ടായിരിക്കാം പക്ഷെ അതിന് ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു സമുദായം മുഴുവനും ഐ എസിന്റെ പിന്നിലാണ് എന്നൊക്കെ പറയുന്നത് അത് ഒരിക്കലും തന്നെ ഒരു ഒരു പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോജിക്കുന്നതല്ല ഒരു ഒരു രാജ്യം എന്നുള്ള ബി ജെ പിയുടെ ഒരു അഭിപ്രായം ചോദിച്ചിരുന്നു മുസ്ലിം ലീഗും അതുപോലെ തന്നെ ആർ എസ് പിന്നെ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതുപോലെ മറ്റ് ആർ അടക്കമുള്ള കക്ഷികളും തന്നെ യും കമ്മീഷന് മുമ്പാകെയും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിലപാടിനെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാൽ റാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള വൺ നേഷൻ ഒൺ എലക്ഷനുമായി ബന്ധപ്പെട്ട ആ കാര്യത്തെ സംബന്ധിച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളത് ശരിയാണ് അത് പൂർണ്ണമായും പൊളിറ്റിക്കലി ഡോമിനേറ്റഡ് ആയിട്ടുള്ളൊരു സമിതിയാണ് കേന്ദ്ര ഗവൺമെന്റ് യോജിച്ചത് ഇത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ എങ്ങനെ ആ കമ്മിറ്റി കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വളരെ അതെ തികച്ചും ഒരു പ്രഹസനാത്മകമായ നിലയിൽ ഒരു കമ്മീഷൻ നിയോഗിക്കുക ആ കമ്മീഷൻ തട്ടിക്കൂട്ടിയത് എത്ര ഒരു ചർച്ച പോലും കൂടാതെ സമയം കൊടുത്തില്ല അതെ കോവിന്ദ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ആൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചുകൂട്ടി അതിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുക പോലും കൂടാതെ ഏകപക്ഷീയമായി എങ്ങനെയാണ് ഗവൺമെൻറ് എന്ന് പറഞ്ഞ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും പ്രവിധീകരിക്കുന്നതാണ് ഗവൺമെൻറ് എങ്ങനെയാണ് കേന്ദ്ര മന്ത്രിസഭായോഗം ഇത് അംഗീകരിക്കും ഇനി ഇനി കൺസൾട്ടേഷൻ ആകാം എന്നുള്ളതാണ് കേന്ദ്രമന്ത്രിസഭായോഗം തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞു വൺ നേഷൻ വൺ എലക്ഷൻ ഇനി ചർച്ചയാകാം എന്ന് പറയുന്നത് നടത്തിപ്പിനെ സംബന്ധിച്ചാണ് അപ്പോൾ വൺ നേഷൻ വൺ എലക്ഷൻ അനിവാര്യമാണോ എന്നതിനെ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചയും അതുമായി ബന്ധപ്പെട്ട ആലോചനകളും ഒന്നും നടക്കാതെ ഏകപക്ഷീയമായി അത് മന്ത്രിസഭായോഗം അംഗീകരിക്കുക അംഗീകരിച്ചതിന് ശേഷം ഇനി അതിൻ്റെ മോഡസ് ഓഫ് ഒപ്രാൻഡിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചർച്ച ചെയ്യുന്ന നിലപാടിലേക്ക് വന്നാൽ അവരോട് സഹകരിക്കാൻ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ് ഇതിന് വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബി ജെ പി ഈ നിയമവുമായി മുന്നോട്ട് വരുന്നത് അതുകൊണ്ട് എല്ലാ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ഫെഡറൽ ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നതാണ് ഒരു സംശയവും നേട്ടം കാരണം ഒരു ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റുകളുടെ അധികാരം സ്റ്റേറ്റുകളുടെ അവകാശം സംസ്ഥാന നിയമസഭയുടെയൊക്കെ അവകാശം അതിനെയൊക്കെ ദുർബലപ്പെടുത്തി രാജ്യത്ത് ബി ജെ പി ഒരു പ്രസിഡൻഷ്യൽ ജനാധിപത്യ സംവിധാനത്തിലേക്ക് പോകുന്നതിൻ്റെ ഭാഗം കൂടിയാണ് ഈ ഭരണഘടനാപരമായ ഭേദഗതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് രാഷ്ട്രീയമായി വിലയിരുത്തപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ബി ജെ പി ഗവൺമെൻറ്റിന് ഇത് നടപ്പിലാക്കാൻ കഴിയില്ല അതാ ഒരു ഒരു തട്ടിപ്പാണ് കാരണം ഇപ്പോൾ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള തട്ടിപ്പാണ് ഈ രാംനാഥ് കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി അത് സമയം കൊടുത്തില്ല ആരും വിളിച്ചുമില്ല ചോദിച്ചുമില്ല അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് കൊടുത്ത് കബിനെ അംഗീകരിച്ച് ഞങ്ങൾ അടുത്ത പാർലമെൻറ്റിൽ മുന്നോട്ട് പോകും എന്നുള്ള നിലയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് പറണ്ടെടുത്ത് ആർ എസ് പിയും പറഞ്ഞു ലീഗും പറഞ്ഞു എല്ലാ കക്ഷികളും പറഞ്ഞു ലോ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ തന്നെ നിരന്തരം ലീഗിനെ പറ്റി പറയുമ്പോൾ ഐ എം എല്ലിൻ്റെ പ്രതികൾ നിരന്തരം ആ മീറ്റിങ്ങിൽ രണ്ട് ലീഡേഴ്സിനെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട് ഇവർ ഇത് ബി ജെ പിക്ക് വേണ്ടി ഒരു അവിവാശി നടത്താൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ് അത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികൾ പലരും ഗൗരവത്തിൽ എടുത്തിട്ടില്ല അത് മാത്രമല്ല അവർ തട്ടിക്കൂട്ടി കൊടുത്ത റിപ്പോർട്ട് ഇവിടെ നടക്കാൻ പോകുന്നില്ല തട്ടിപ്പാണ് എന്നാണ് കോൺഗ്രസിന്റെ ഉൾപ്പെടെ എല്ലാവരുടെ വളരെ ദോഷം അതെ ഞങ്ങളിത് ഇലക്ഷൻ ലോ കമ്മീഷനിലും ഇലക്ഷൻ കമ്മീഷനിലും ലീഗ് പ്രതികൾ പങ്കെടുത്ത് പറഞ്ഞത് ഹോൾഡിംഗ് സൈമൻ സേനീസ് എലക്ഷൻ വിൽ ടിങ്കർ വിത്ത് ഡെമോക്രസി ബേസിക് ഹിസ്റ്റർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഫെഡറൽ പോളിസി ഓഫ് ദി കൺട്രി ഫർദർ ദിസ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ആന്റി ഇറ്റ് ഇസ് അൺകോസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ആന്റി ഡെമോക്രാറ്റിക് അൺകോസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ആന്റി ഡെമോക്രാറ്റിക് ആണ് എന്നാണ് ലീഗിന്റെ അഭിപ്രായം ആർ എസ് പി അത് പറഞ്ഞു ഇന്ത്യ ആധാർ ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം സിൽവർ അസോസിയേഷൻ ഓണം ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ വരെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സ് മഞ്ചേരി ആൻഡ്